ഹലോ, അപ്പോൾ ഞാൻ രാവിലെ തന്നെ നല്ല ജോലിയിലാണ്, അടുക്കള വൃത്തിയാക്കൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ജോലി ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലതാണല്ലോ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ജോലി ചെയ്യുമ്പോഴത്തേക്കും ജോലിയും നടക്കും, വർത്താനവും നടക്കും. ഇപ്പം വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇപ്പം എൻ്റെ കൂടെ നിങ്ങളാണ് കൂട്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ കൂടിക്കോ, കുറച്ച് സമയം നമുക്കിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകാം.
ഭയങ്കര ആഗ്രഹമായിരുന്നു നിറയെ മുറ്റമുള്ള വീട് വേണമെന്ന്. പക്ഷേ നിറയെ മുറ്റം വന്നു കഴിഞ്ഞാൽ ഇതാ ഒരു കുഴപ്പം, എപ്പോഴും എപ്പോഴും പുല്ല് പറിച്ചുകൊണ്ടിരിക്കണം.
കുറച്ച് ദിവസം അടുപ്പിച്ച് മഴയല്ലായിരുന്നോ, അതുകൊണ്ടാണ് ഇങ്ങനെ പുല്ല് കയറി കിടക്കുന്നത്. മഴയാകുമ്പോഴത്തേക്ക് നമുക്ക് പുല്ല് പറിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, മഴ പെയ്യും തോരും, ആ ഒരു അവസ്ഥയായിരുന്നല്ലോ. എന്തായാലും 2 ദിവസം കൊണ്ട് നല്ല വെയിലുണ്ട്. എന്നാ പിന്നെ ഇന്നങ്ങ് പുല്ല് പറിച്ചേക്കാന്ന് കരുതിയിട്ടാ ഇന്ന് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയത്.
കുടംപുളിയാട്ടോ, കുടംപുളി ഉണക്കാൻ വെച്ചിരിക്കുക കണ്ടോ, കുറച്ചൊക്കെ ഉണങ്ങി. നല്ല പൊരിഞ്ഞ വെയിലുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് അത് ഉണങ്ങി കിട്ടും. ഇപ്പൊ ചിരട്ടകളൊന്നും കളയത്തില്ല കേട്ടോ, ഉണക്കി വെക്കും. ചിരട്ടകൾക്ക് ഇപ്പൊ തേങ്ങയ്ക്ക് മാത്രമല്ല ചിരട്ടയ്ക്ക് നല്ല പൈസയതേ. ഞാനെല്ലാം തേങ്ങ എടുത്തതിന് ശേഷം ചിരട്ടയൊക്കെ ഉണക്കി വെക്കും. കുരുമുളകൊക്കെ പിടിച്ചുകൊണ്ടാ. ദേ നന്നായിട്ട് പൂത്തിരിക്കുന്നുണ്ട്. ഇതും കുരുമുളകാട്ടോ. പുഴു കയറുന്നു, അതിനെന്താ ഒരു പോംവഴി? ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെ കമൻറ്റ് ചെയ്യണേ. പുഴുവിൻ്റെയും ഒച്ചിൻ്റെയും ഭയങ്കര ശല്യമാണ്. പുഴുവിൻ്റെ ഒച്ചിൻ്റെയും ഭയങ്കര ശല്യം കേട്ടോ. ഒച്ചിന് പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഈ പുഴു പോകാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. രാസവളമൊക്കെ തളിച്ചു കൊടുക്കണമായിരിക്കും. പിന്നെ നട്ടതല്ലേ ഉള്ളതെന്ന് വെച്ചിട്ട് നമ്മളിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് തൈയൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ എല്ലാ ഇലയും ഈ പുഴു കൊണ്ടുപോയി. കുരുമുളകൊക്കെ ഇങ്ങനെ 2-3 കുറ്റി കുരുമുളക് മേടിച്ച് നടാമെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് നമുക്ക് അതിൽ നിന്ന് കിട്ടും. എൻ്റെ ചേച്ചിയുടെ വീട്ടിലുണ്ട് ഇഷ്ടം പോലെ കുരുമുളക് പിടിച്ചിരിക്കുന്നത്. അങ്ങനെ ഞാനും വാങ്ങിച്ചു വെച്ചത്. എന്തായാലും പിടിച്ച് കിട്ടി കേട്ടോ. പിന്നെ ഈ പുഴുവിൻ്റെ മാത്രം ശല്യം ഉണ്ടെന്നേ ഉള്ളൂ.
നമ്മളിവിടെ കരിഞ്ഞു പോകും, അമ്മാതിരി വെയിലാണ്.
അങ്ങനെ ഏകദേശം ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പെട്ടെന്നായിരുന്നു ജോലിയൊക്കെ കഴിഞ്ഞ്. നിങ്ങളോട് വർത്താനം പറഞ്ഞൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ടൈം പോയത് അറിഞ്ഞില്ല, ജോലി ചെയ്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞില്ല. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര മടിയല്ലേ, നമുക്കിങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര മടി കേട്ടോ. എനിക്കിങ്ങനെ ആരോടെങ്കിലുമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഉത്സാഹമാണ്, പെട്ടെന്ന് തന്നെ പണി തീരും.